ഇന്ത്യയിൽ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയാണ്. ലോകം കണ്ട ശക്തനായ ഭരണാധികാരിയാണ് അദ്ദേഹം. കുടുംബത്തിന്റെ രാഷ്ട്രീയ പിൻബലമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതിയാണ് അദ്ദേഹം ഇന്ന് കാണുന്ന ഏറ്റവും വലിയ നേതാവായി മാറിയത്. ഒരു ചായക്കടക്കാരനിൽ നിന്നും ആരംഭിച്ചതാണ് അദ്ദേഹത്തിന്റെ ജീവിതം. BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഉന്നതിയിലേക്ക് എത്തിച്ചതും ജനഹൃദയങ്ങളിൽ ആ പാർട്ടി ഇന്നും നിലനിൽക്കും വിധം രൂപപ്പെടുത്തിയെടുത്തതും അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ട് മാത്രമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ന് ഇന്ത്യക്കുള്ള സ്ഥാനം അദ്ദേഹത്തിന്റെ പരിശ്രമത്താൽ ഉണ്ടാക്കിയെടുത്തതാണ്. കുടുംബ പശ്ചാത്തലത്തിലല്ല, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ഇന്നും പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. മൂന്നാം മോദി സർക്കാരിന്റെ ഊഴം വരാനായി. അദ്ദേഹമല്ലാതെ മറ്റൊരു നേതാവിന് പ്രധാനമന്ത്രി പദം അലങ്കരിക്കാൻ സാധിക്കുകയില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് വിധിയെഴുതിയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് 2019 രണ്ടാം തവണയും അധികാരത്തിൽ വന്നത്. തന്റെ ജീവിതം രാജ്യത്തിനായി അടിയറവ് വെച്ച ഈ നേതാവിനെ എന്ത് കാരണത്താലാണ് പ്രതിപക്ഷ പാർട്ടികൾ ദിനം പ്രതി അപവാദങ്ങൾ പറയുന്നത്? അദ്ദേഹത്തിന് അഴിമതി നടത്താനോ കൂടുതൽ സമ്പാദിക്കാനോ വേണ്ടി കുടുംബമോ ഒന്നും തന്നെയില്ല. രാജ്യവും ജനങ്ങളുമാണ് അദ്ദേഹത്തിന്റെ കുടുംബം. അധികാരത്തിനായി എന്ത് തോന്നിവാസവും പറയാമെന്നതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അജണ്ട. കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്ന് രാജ്യം ഭരിച്ചപ്പോൾ നശിച്ചത് 3-4 തലമുറയുടെ ജീവിതമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വായിൽ വെള്ളക്കരണ്ടിയുമായി ജനിച്ചവർക്ക് കഠിനാധ്വാനം എന്തെന്നോ ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തെന്നോ അറിയില്ല. മോദിയെ അധിക്ഷേപിച്ച് എന്തെങ്കിലും ലാഭമുണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. മോദിയുടെ ശവക്കുഴി തോണ്ടുമെന്നും കുഴിച്ചു മൂടുമെന്നും മോദിയുടെ കണ്ണുനീർ കാണണമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നു. ജൂൺ 4-ന് ശേഷം മോദിക്ക് ബെഡ് റെസ്റ്റ് ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് നരേന്ദ്രമോദി എത്തിയത്. ഇന്ത്യ സഖ്യത്തിന്റെ കണ്ണിലെ കരടാണ് താനെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ തനിക്ക് സ്ഥാനമുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു.